വാരിയേഴ്സ് പെരുമ്പടവ് ബൊറൂസിയ കൊട്ടപ്പൊയിൽ യാത്രായുസ്തുകാർ ചിറവക്ക് തളിപ്പറമ്പിന്റെ തേരാളി കൂട്ടങ്ങളായി കറുപ്പിലും പച്ചയിലുമെല്ലാം ജേഴ്സി ഈ പോരാട്ട വേദിയുടെ കളിവേദി കൈയടക്കുവാൻ കടന്നു വന്ന കൊട്ടപ്പൊയിലിന്റെ കായിക പടയാളി കൂട്ടങ്ങൾ ബൊറൂസിയ കൊട്ടപ്പൊയിൽ. എതിർമുഖത്ത് പെരുമ്പടവിന്റെ പോരാളി കൂട്ടങ്ങളായി മത്സരവേദിയിലേക്ക് മഞ്ഞയിലും കറുപ്പിലുമെല്ലാം അണിഞ്ഞൊരുങ്ങി മിന്നും പോരാട്ടങ്ങളിൽ കളമൊരുക്കുവാൻ മുഹമ്മദ് അലി എന്ന അമരക്കാരനെ ഏഴാം നമ്പറിൽ ചേർത്തിണക്കിക്കൊണ്ട് വിജയവരകൾ താണ്ടി കടക്കുവാൻ കടന്നു വന്ന കളിക്കൂട്ടുകാർ അനീഷും സന്തോഷമെല്ലാം അടങ്ങുന്ന മത്സരാർത്ഥി കളി മികവുമായി വാരിയേഴ്സ് പെരുമ്പടവ് മൂന്നടിയോളം നേടുകൾ കൈക്കളാക്കി മുന്നോട്ട് കയറുമ്പോൾ ബഷീർ എന്ന തേരാളിയെ നാലാം നമ്പറിലേക്കൊന്ന് പറഞ്ഞുവിട്ട് മത്സര പോരാട്ടങ്ങൾക്ക് കളമൊരുക്കുവാനുള്ള കെട്ടുറപ്പിൽ യാത്രായുസ്തുകാർ ചിറവക്ക് തളിപ്പറമ്പിന്റെ സ്പോൺസർഷിപ്പിൽ പോരടിക്കുവാനായി കടന്നു വന്നവർ പ്രജുവും ആഷിറും ബഷീറുമെല്ലാം അടങ്ങുന്ന മുന്നണി പോരാളി കൂട്ടങ്ങൾ അഷ്റഫും ജിനേഷുമെല്ലാം അടങ്ങുന്ന കായിക താരങ്ങൾ വീണ്ടും ഒരു തിരിച്ചു വരവിലേക്ക് ബൊറൂസിയ കൊട്ടപ്പൊയിൽ ഈ കളിവേദി കൈയടക്കുന്നു. കായിക സ്നേഹികൾ നിറഞ്ഞ കയ്യടികളോടെ ഒന്ന് തന്നെ സ്വീകരിക്കേണ്ട ഒരു പോരാട്ട കളിവേദി. കലിതുള്ളിയെത്തുന്ന മാന്ത്രിക ചുവടുകളും കരിഞ്ചേക്കത്തിന്റെ കെട്ടുറപ്പും പ്രകാശ വലയങ്ങളിൽ പൊട്ടിത്തെറിക്കുന്ന വെടിക്കെട്ട് പോലെ വീരാളി പട്ടെടുത്ത് വീരപോരാട്ടങ്ങൾക്കരികിലേക്ക് വീരകേസരി കൂട്ടങ്ങളായി വായുവിൽ പറന്നുയർന്ന് വാൾപ്പയറ്റ് നടത്തുന്ന കളരിയാശാന്മാരുടെ മെയ്വഴക്കം കടമെടുത്ത് കടന്നു വന്ന താരരാജകുലപതികളുടെ വടംവലി പോരാട്ടങ്ങൾക്ക് സീപ്പോയിലിന്റെ മണ്ണിൽ കളമൊരുക്കി ഗ്രീൻ സ്റ്റാർ സംഘടിപ്പിച്ച കണ്ണൂർ കാസർഗോഡ് ജില്ലാതല വടംവലി മേളയുടെ വിജയങ്ങൾ പിടിച്ചടക്കുന്നതാര്? വീണ്ടും ബൊറൂസിയ യാത്രാ യുസ്തുകാർ ചിറവക്ക് തളിപ്പറമ്പ് തിരിച്ചുവരവിന്റെ പോരാട്ടവേദി കൈയടക്കുന്നു. മത്സര വിജയങ്ങളുമായി ബൊറൂസിയ കൊട്ടപ്പൊയിൽ. ഇരു ടീമുകളും ക്ലാസ് പോയിന്റിൽ എത്തിച്ചേരുക. അനുവദിക്കുന്ന തൂക്കം നാനൂറ്റി അൻപത് കിലോഗ്രാം. ഇനി രണ്ടാം റൗണ്ട് മത്സരങ്ങൾ ആരംഭിക്കുന്നു.
ബ്ലാക്ക് ചലഞ്ചേഴ്സ് മുണ്ടാനൂർ. കൈയടിച്ച് മാത്രം സ്വീകരിക്കേണ്ട കളിഗോത തന്നെയാണ്. മുണ്ടാനൂരാണോ അതോ കണ്ണൂരിന്റെ പടയാളി കൂട്ടങ്ങൾ യുവചേതന കണ്ണൂരാണ്? കൈയടിച്ച് മാത്രം സ്വീകരിക്കുക. ദിപിനും അബിനും രഞ്ജിത്തും ശ്രീജിത്തും രതീഷും ശ്രീജിത്തും ജിജോയും എല്ലാം അടങ്ങിയ പടയാളി കൂട്ടങ്ങളാണ് ബ്ലാക്ക് ചലഞ്ചേഴ്സ് മുണ്ടാനൂരിന് വേണ്ടി കമന്ററി ബോക്സിന്റെ വലതുവശത്തെങ്കിൽ ഇടതുവശത്ത് വിട്ടുകൊടുക്കാൻ മനസ്സില്ലാതെ ധർമ്മനും മുത്തപ്പനും അർജുനും നിഷാദും പരശുറാമും രഘുറാമും നടേശനുമെല്ലാം അടങ്ങിയ ഏഴ് കായിക താരങ്ങളാണ് യുവചേതന കണ്ണൂർ. കൈയടിച്ച് മാത്രം സ്വീകരിക്കുക.
കാത്തിരിക്കുന്ന വേദികളെ കിടിലൻ കൊള്ളിക്കുവാൻ കാണുന്ന അടവുകൾ പഠിച്ചു തികഞ്ഞവരാണ് പതിനാല് കായിക താരങ്ങൾ. കണ്ണൂരിന്റെ പതിനാല് പടവീരന്മാരാണ് പകിട്ടുമായി രാജകീയ കോട്ടയ്ക്ക് കാവലാളാകുവാൻ വന്നിറങ്ങിയവർ ഈ സീപ്പോലിന്റെ മണ്ണിലേക്ക്. പോരാട്ടത്തിന്റെ കുന്തവിനകൾ രാഖി മിനുക്കി രാജസിംഹാസനത്തിലേക്ക് ഇന്നേ കാലെടുത്ത് വെക്കുവാനുള്ള ആൺപിറപ്പുകളാണ് ഒരു വശത്ത് യുവചേതന കണ്ണൂര്. കറുപ്പും നീലയും ചുവപ്പുമെല്ലാം ജേസിയിൽ കമന്ററി ബോക്സിന്റെ ഇടതുവശത്തെങ്കിൽ കറുപ്പും ചുവപ്പും നീലയും ഓറഞ്ചുമെല്ലാം ജേസി അണിഞ്ഞുകൊണ്ട് ഇന്നിന്റെ പടക്കളത്തിലേക്ക് ബ്ലാക്ക് ചലഞ്ചേഴ്സ് മുണ്ടാനൂരാണ്. ഇന്നിന്റെ പടക്കളത്തിലേക്ക് കമന്ററി ബോക്സിന്റെ വലതുവശത്ത് കൈയടിച്ച് മാത്രം സ്വീകരിക്കുക. ആണുങ്ങളിൽ ആണുങ്ങൾ മാത്രം പിറവികൊണ്ട ഈ സീ പോയിന്റിന്റെ മണ്ണിൽ വീരന്മാരിൽ വീരന്മാർ വിരഹിക്കുന്ന ഈ നാട്ടിൽ ധീരനായകന്മാർ കടന്നു വന്നിരിക്കുകയാണ്. കൈയടിച്ച് മാത്രം അവർക്ക് നല്ലൊരു കൈയടിച്ച് മാത്രം അവരെ നമുക്ക് ഈ മത്സര പടക്കളത്തിൽ സ്വീകരിക്കാം. പ്രതാപത്തിന്റെ കാലം കൈമോശം വിടാതെ കാക്കുന്ന ചങ്കുറപ്പുള്ള സംഖ്യ പുത്രന്മാരാണ് എന്നിന്റെ പടക്കളം. യുവചേതന കണ്ണൂർ പത്തടിയുടെ വിജയത്തിലേക്ക് അഞ്ചടിയും കൈപ്പിടിയിൽ ഒതുക്കിക്കൊണ്ട് തിരിച്ചു വരുന്നു, തിരിച്ചു വരുന്നു ബ്ലാക്ക് ചലഞ്ചേഴ്സ് മുണ്ടാനൂർ. മുണ്ടാനൂരാണോ അതോ കണ്ണൂരാണോ? ആര് വാഴോ ആരിരോ? വിജയം കൈപ്പിടിയിലൊതുക്കി ഇവരമിളക്കി നാല് കവലകളിലെ നാവാട്ടം നിർത്തി നരിയും നരിമാനും നാടിറങ്ങിയാലും നടുങ്ങില്ലടോ എന്നും പറഞ്ഞ് വടക്കിന്റെ പതിനാല് കായിക താരങ്ങളാണ് ഈ സീ പോരിന്റെ മണ്ണിൽ പോരിനിറങ്ങിയിട്ടുള്ളത്. കൈയടിച്ച് മാത്രം സ്വീകരിക്കുക. നെഞ്ചും വിരിച്ചു വരുന്നവരുടെ നെഞ്ചും കൂടി തകർത്ത് പല വമ്പന്മാരെയും മൈതാനത്ത് നിന്ന് കെട്ടുകെട്ടിച്ച ചരിത്രമുള്ള കമ്പവലിയുടെ തമ്പുരാക്കന്മാര് തന്നെയാണ് നെടുസാറ് വട്ടുവാൻകുളം. കൈയടിച്ച് മാത്രം സ്വീകരിക്കുക. ഈ മത്സരശേഷം യുവാ മാങ്കുഴി പടിയൂർ സെയിന്റ് ജേഴ്സ് നെടുഞ്ചാലുമായി മാറ്റിവെക്കും. ടീമുകൾ തയ്യാറായി എൻട്രിയിലേക്ക് കടന്നിരിക്കുക. കൈയടിച്ച് കൈയടിച്ച് മാത്രം സ്വീകരിച്ച് പത്തടിയുടെ അവസാന ഇഞ്ചുകളിലേക്ക് കാലൂന്നി കടന്നു പോകുക തുല്യരായ പതിനാല് കായിക താരങ്ങൾ പത്തടിയുടെ അവസാന ഇഞ്ചുകളിലേക്ക് കാലെടുത്ത് വെച്ച് വിജയം കൈപ്പിടിയിലൊതുക്കി ഷെക്ക് ടീം കൽപ്പോത്താൻ റെഡ് സോൺ.
സി ഗ്രൂപ്പിലെ വിന്നേഴ്സ് പൂൾ പോരാട്ടം ആരംഭിക്കുന്ന ഒരു പുറത്ത് മഞ്ഞയിലും ചുവപ്പിലുമെല്ലാം ജേഴ്സി അൽജേഷ് പൊയിൽ സമ്മാനിച്ച പുതുപുത്തൻ ജേഴ്സിയുമായി ഈ പോരാട്ട വേദിയിലേക്ക് മാറ്റുരയ്ക്കുവാൻ കടന്നു വന്നവർ ഫൈറ്റേഴ്സ് നെടിയേങ്ങ. ആവേശങ്ങളുടെ കളിയാവേശങ്ങൾ കളമൊരുക്കുവാൻ ഒന്നാം നമ്പറിൽ കാസർഗോഡിന്റെ കളിത്തോടൻ ഷിജു ഭീമനടിയെ കൂട്ടത്തിൽ ഒന്നാം നമ്പറിൽ ചേർത്ത് പിടിച്ചുകൊണ്ട് കണ്ണൂരിന്റെ വിജയഗാഥകൾക്ക് കളമൊരുക്കുവാൻ അനൂപും ലിനീഷും ലാലുവുമെല്ലാം അടങ്ങുന്ന അമരക്കാരായി മത്സര പോരാട്ട വേദിയിലേക്ക് കടന്നു വന്ന കായിക താരങ്ങൾ. വീറും വാശിയുമുള്ള പോരാട്ടങ്ങൾക്കായി ഈ കളിയാവേശ മത്സരവേദിയിൽ അൽജേഷ് പൊയിൽ സ്പോൺസർ ചെയ്യുന്ന ഫൈറ്റേഴ്സ് നെടിയേങ്ങ ഒരു പുറത്ത് മാറ്റുരച്ചു കയറുമ്പോൾ എതിർമുഖത്ത് കഴിഞ്ഞുപോയ രണ്ട് പതിറ്റാണ്ടിലേറെ കാലമായി വടംവലി പ്രസ്ഥാനത്ത് പേരും പെരുമയുമുള്ള പോരാട്ടങ്ങൾക്ക് അനവധി ആവർത്തി വേദിയൊരുക്കിയ പറവൂരുകാരൻ ബാബു എന്ന കായിക താരത്തെ ഒന്നാം നമ്പറിൽ ഒരുക്കി നിർത്തി ഈ മത്സരവേദി കൈയടക്കുവാൻ ചിനുവും ജയേഷും അശ്വന്തും രഞ്ജിത്തുമെല്ലാം അടങ്ങുന്ന മുന്നണി പോരാളി കൂട്ടങ്ങളെ ചേർത്ത് പിടിച്ചുകൊണ്ട് കളിയാരവങ്ങൾ കളമൊരുക്കുവാൻ മാധമംഗലത്തിന്റെ മാനസപുത്രന്മാരായി ഈ കളിത്തട്ടകം കൈയടക്കുവാൻ കടന്നു വന്ന കായിക പടയാളി കൂട്ടങ്ങൾ ടൗൺ ടീം മാതമംഗലം. കായിക സ്നേഹികൾ നിറഞ്ഞ കയ്യടികൾ നൽകി തന്നെ വന്ന് സ്വീകരിക്കേണ്ട ഒരു പോരാട്ടവേദി. കുതിപ്പിൽ കുതിരപ്പടയുടെ കരുത്തും ചലനങ്ങളിൽ ചാട്ടുളിയുടെ വേഗതയും കൃത്യതയിൽ വേട്ടക്കഴുകന്റെ സൂക്ഷ്മതയും സമ്മാനിച്ച് കന്മദത്തിൻ ഗന്ധവും വന്മതിൽ കെട്ടുറപ്പുമായി അമ്പൊരുങ്ങാ താവനാഴി തീർത്തുകൊണ്ട് നാട്ടുപെരുമയുടെ കോട്ടവാതിലുകളിൽ പെരുങ്കളിയാട്ടത്തിന്റെ തിലകം ചാർത്തുവാൻ മിന്നും താരങ്ങൾ ചിഹ്നം വിളിച്ച് പാഞ്ഞെടുത്ത് കടന്നു വന്ന കമ്പപ്പോരിന്റെ കളിമുട്ട വേദി കൈയടക്കിയത് താരത്തമ്പുരാക്കന്മാർ മുന്നോട്ട് നടന്നു കയറും ഫൈറ്റേഴ്സ് നെടിയേങ്ങ. അൽജേഷ് പൊയിൽ സ്പോൺസർ ചെയ്ത പ്രതിഭാശാലികൾ മുന്നോട്ട് തിരിച്ചു വരവിന്റെ വേദിയിലേക്ക് ടൗൺ ടീം മാതമംഗലമോ നിറവിന്റെ കയ്യടികൾക്കൊപ്പം ചേരുന്നത് മത്സരങ്ങൾക്കരികിലേക്ക്. പതിനാല് പടയാളി കൂട്ടങ്ങൾ വിട്ടുകൊടുക്കുവാനോ എതിരാളിക്ക് മുമ്പിൽ മുട്ടുമടക്കുവാനോ മനസ്സില്ലാത്തൊരു പോരാട്ട മികവിലേക്ക് ടൗൺ ടീം മാതമംഗലം വീറും വാശിയുമുള്ള മത്സരമാക്കി മാറ്റുന്നൊരു പോരാട്ടങ്ങളിലേക്ക് ഫൈറ്റേഴ്സ് നെടിയേങ്ങ. പത്തടിക്കരികിൽ ആടി കളിക്കുന്ന വളം കളിക്കളങ്ങൾ കൈയടക്കുന്നു, വിജയങ്ങൾ നേടിയെടുത്ത്.